ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഫ്രണ്ട്സ്, ദേ നമ്മൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം വീഡിയോ ഇട്ട് വന്നേക്കണേ കേട്ടോ. ഇന്നൊരു ഫുൾ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്.
ഫുൾ വീഡിയോ ആയിട്ട്
നമ്മൾ ഇത്ര നാൾ ഷോർട്സ് ഒക്കെ ഇടുമായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് പഠിത്തമൊക്കെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു മാസത്തോളം ഫുൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മൾ ഒരു പസിൽ
ഇവർക്ക് രണ്ടുപേർക്ക് യൂണിറ്റ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അത് കാരണം പഠിക്കാനായിട്ട് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
പഠിക്കാൻ കുറേ ഉണ്ടായിരുന്നു.
അത് കാരണമാണ് നമ്മൾ ഫുൾ വീഡിയോ ഇടാഞ്ഞത്. അപ്പൊ അതേ
അപ്പൊ ഞങ്ങൾ ട്യൂഷനും പോയി തുടങ്ങി.
ട്യൂഷൻ പോയി തുടങ്ങി.
ട്യൂഷന് പോയി തുടങ്ങി. അത് നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ട്യൂഷനും പോയി തുടങ്ങി. അപ്പൊ ട്യൂഷൻ എക്സാം ആയതാലും ട്യൂഷൻ ക്ലാസ് എന്നൊക്കെ വരുമ്പോഴത്തേനും ലേറ്റ് ആവുമായിരുന്നു. അപ്പൊ അത് കാരണമാണ് നമുക്ക് ഈ ഒരു മാസമായിട്ട് നമുക്ക് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്.
എന്റെ സ്കൂളിൽ തന്നെ ടോപ്പ് സീനിയേഴ്സ് ആണ്. അതുകൊണ്ട് കുറെ ഇത്തിരി കൂടുതൽ പഠിക്കാനുണ്ട്.
നാലാം ക്ലാസ്സിലെ
ടോപ്പ് സീനിയേഴ്സ് നാലാം ക്ലാസ് ആണ് ഇത്. UP സെക്ഷനിലെ ഇവരുടെ സീനിയേഴ്സ് ആണ് ഇവര്. അപ്പൊ അത് കാരണമാണ് അതിന്റെ കാര്യമാണ് അവൻ പറഞ്ഞു വന്നത് കേട്ടോ. അപ്പൊ നമ്മളിത് വീണ്ടും ഒരു പുതിയൊരു എന്താണ് challenging video ആയിട്ടാണ് വന്നേക്കണത്.
challenge
ചലഞ്ചിങ് വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്തവണത്തെ ഒരു സ്പെഷ്യൽ ചലഞ്ചിങ് ആണ്.
puzzle puzzle puzzle
നമ്മൾ ഇത്തവണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ puzzle Challenging, അതായത് പസിൽ ഗെയിം ആയിട്ടാണ് നമ്മൾ വന്നേക്കണത്.
puzzle challenge. Yes, puzzle game. കുറച്ച് ബ്രെയിൻ ടെസ്റ്റ് നിങ്ങൾ എല്ലാവരുടെയും ചെക്ക് ചെയ്യാൻ പോണേണ്.
പസിൽ ഗെയിം തന്നെ ബ്രെയിൻ ടെസ്റ്റ് അല്ല. അതെ അതെ അതെ, ആർക്കൊക്കെയാണ് ഇച്ചിരി ബുദ്ധിയുള്ള, ബുദ്ധിയല്ല നമ്മൾ പറയണ ഐഡിയ
ബുദ്ധി ഒരു വിവരം.
ഐഡിയ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് കളിക്കണേന്നുള്ളതാണ് കേട്ടോ പറയാൻ പോണത്. അപ്പൊ നമുക്ക് താമസിക്കേണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അതെ, നമ്മുടെ പസിൽ ഗെയിമിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ ഇവിടെ, പ്രോപ്പർട്ടി ഒന്നുമല്ല, നമ്മുടെ സ്റ്റിക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിവിടുത്തെ സ്റ്റിക്ക് വെച്ചിട്ട് കുറെ സ്റ്റിക്ക് ഉണ്ട്.
സ്ക്വയർ.
സ്റ്റിക്ക് വെച്ചിട്ട് നാല് സ്ക്വയർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്ക്വയറിൽ നിന്ന് കളി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ക്വയറിൽ നിന്ന് ഏതെങ്കിലും മൂന്ന് സ്റ്റിക്ക് നമുക്ക് എടുക്കാം.
ആ, മൂന്ന്
ഏതെങ്കിലും മൂന്ന് സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഈ നാല് സ്ക്വയർ എന്നുള്ളത് നമ്മൾക്ക് മൂന്ന് സ്ക്വയർ ആക്കി മാറ്റണം.
മൂന്ന് സ്ക്വയർ.
ആകെ നമ്മൾ മൂന്ന് സ്റ്റിക്കേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഈ നാലെന്നുള്ളത് മൂന്ന് സ്ക്വയർ ആക്കണം. അപ്പൊ എല്ലാവർക്കും കളി മനസ്സിലായോ എങ്ങനെയാണെന്ന് മനസ്സിലായോ?
ആ,
അപ്പൊ ദിയാണ് ഫസ്റ്റ് കളിക്കാൻ പോണത്. അപ്പൊ ദിയ റെഡിയാണോ?
യെസ്,
പിന്നെ ഓരോരുത്തർക്കും രണ്ട് ചാൻസ് ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഈ രണ്ട് ചാൻസ് വീതമാണുള്ളത്. അപ്പൊ ആർക്കാണ് ഐഡിയ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഗെയിം എന്താണ് ജയിക്കണേന്ന് നമുക്ക് കാണാം.
ചെയ്യാൻ പറ്റണം.
അപ്പൊ ദിയ റെഡി, സ്റ്റാർട്ട്.
സ്റ്റാർട്ട്.
ആ മാറ്റിക്കോ, രണ്ടെണ്ണം മാറ്റി ദിയ. ആ മൂന്ന് സ്റ്റിക്ക് മാറ്റി.
മൂന്നെണ്ണം.
ആ മൂന്ന് സ്റ്റിക്ക് മാറ്റി. ഇനി എങ്ങനെ നാല് കളമാക്ക്? അല്ല, നാലെണ്ണം അല്ല, മൂന്ന് കൊളം.
മൂന്ന്
അത് മാറ്റാൻ ലാസ്റ്റിക്കും കൂടി വെക്കണം. അത് കൊള്ളാലോ, ഭയങ്കര ഐഡിയ ഉണ്ട് ദിയക്ക്. രണ്ടെണ്ണാക്കി, രണ്ട് കോലം അതിനകത്ത് എടുത്ത് മാറ്റിയപ്പോഴത്തേക്ക് ഏതേ മൂന്ന് കളമെന്ന്.
മൂന്ന്.
ആ കളിക്ക്, ഒന്ന് ആലോചിച്ച് ആലോചിച്ച് കളിക്ക്.
അയ്യോ, ഇതെവിടെ വെക്കണം?
മാത്സിലൊക്കെ ഐഡിയ ഉണ്ടോ നോക്കാം. ആ സ്റ്റിക്ക് കൈ പിടിക്കല്ലേ, അതെടുത്ത് അത് എവിടെയെങ്കിലും എടുത്ത് വെക്ക്,
ഇങ്ങനെ ആലോചിക്കണ്ട, മെമ്മറി.
ആലോചിക്ക്. എന്തായാലും ഇതിപ്പോ ഓൾറെഡി മൂന്നെണ്ണമാണ്. അപ്പൊ രണ്ടെണ്ണം രണ്ട് സ്റ്റിക്ക് കൈ വെച്ചിരുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വേറെ എവിടെയെങ്കിലും വെക്കാം, വേറെ ഏതെങ്കിലും എടുത്തിട്ട് ചെയ്യാൻ പറ്റുമെന്നൊന്ന് ആലോചിച്ച് നോക്ക്.
ആ
ആ
അപ്പോഴും ആയില്ലല്ലോ, സ്ക്വയർ ആയിട്ടില്ല.
മൂന്നെണ്ണം എടുത്തില്ലേ?
എടുത്ത്.
ഇപ്പൊ എത്ര എണ്ണം ഉണ്ട്? രണ്ട് സ്ക്വയർ അല്ലേ?
അത് സ്ക്വയർ അല്ല, അത് ഇത് സ്ക്വയറും ഇത് എന്താ റെക്ടാങ്കിളും ആയിരിക്കണേണ്.
ആ, രണ്ട് റെക്ടാങ്കിള് റെക്ടാങ്കിള്.
ഇനി സ്ക്വയർ ആക്ക്.
അയ്യോയ്യോ, ഇത് ഭയങ്കര ടഫാണ് മമ്മ.
ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്.
ഇവിടെ വെച്ചാ ഇത് ഓക്കെ.
ആ
മൂന്ന് ട്രയാങ്കിളായി.
അതാണ് മാത്സ് ഒക്കെ പഠിക്കണ പിള്ളേർക്കൊക്കെ നല്ലോണം കോൺസെൻട്രേഷൻ, നല്ല ശ്രദ്ധ ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇതേപോലത്തെ കുറെ പസില് ഇങ്ങനെ കളിക്കാട്ടോ നമുക്ക്.
ഇത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആവും.
അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കറക്റ്റാണത്. എന്താ ട്രയാങ്കിൾ ഉണ്ടാക്കാൻ പോണ.
ആ, എനിക്ക് മനസ്സിലായി.
അപ്പൊ ദേ ദിയയുടെ ഫസ്റ്റ് അവസരത്തിന്റെ സമയം കഴിയാറായിട്ടിരിക്കണേ കേട്ടാ ദിയ.
ദേ മൂന്നെണ്ണം.
അപ്പൊ ദേ ഇതാ, അപ്പൊ ഇവിടെ ബാക്കിയുള്ള രണ്ടെണ്ണോ ഇല്ല, അവസരം നഷ്ടപ്പെട്ടിരിക്കുന്നു ദിയ.
ബാക്കിയുള്ള
ഫസ്റ്റ് അവസരം ഇവിടെ നിന്ന് രണ്ടെണ്ണം എടുത്ത്, രണ്ടാമത്തെ അവസരം ഇവിടെ നിന്ന് എടുത്ത്. അപ്പൊ ഫ്രണ്ട്സ്, ദിയയുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ദിയക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ നമുക്ക് ദിയക്ക് ചെറുതായിട്ടൊരു പണിഷ്മെന്റ് കൊടുക്കാം. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഇരിക്കാൻ പോണത് ആരിക്കും?
ഓ
അച്ഛാമ്മ
ഷിയോ
ആ എന്നാ അച്ചാമ്മ ഇരിക്കട്ടെ, രണ്ടാമത് അച്ചാമ്മ ഇരിക്കട്ടെ. അപ്പൊ
അച്ചാമ്മയോ?
ഷിയോണ് ആദ്യം ഇരിക്കണത്, ഇപ്പൊ ഇങ്ങനെ പുറകോട്ട് പോയി.
അച്ചാമ്മയുടെ കളി എങ്ങനെയാണ് നോക്കാം. ആ ഷിയുവിന് ഐഡിയ ഉപയോഗിച്ച് കളിക്കണ കളിയായത് കാരണം ഷിയു പുറകോട്ട് പുറകണം, അല്ലെങ്കിൽ എല്ലാ ഗെയിമും ഫസ്റ്റ് ഇരിക്കണം ഫസ്റ്റ് ഇരിക്കണം എന്ന് പറയാം കേട്ടാ.
അമ്മേ ഞാനിരിക്കട്ടെ അടുത്തതെന്നാ, ഞാൻ ഇരിക്കട്ടെ അടുത്തതെന്നാ.
ആ എന്നാ അടുത്തത് ഷിയു ഇരിക്കട്ടെ. ഷിയു ഇരുന്നോ. ഫ്രണ്ട്സ്, അടുത്തത് ഷിയുവിന്റെ ചാൻസ് ആണ്. അപ്പൊ ഷിയു റെഡി സ്റ്റാർട്ട്. ആ തുടങ്ങിക്കോ
ഫ്രണ്ട്സ്, എനിക്ക് എന്റെ കഴിഞ്ഞപ്പോഴാണ് ശരിയായിട്ട് മനസ്സിലായത്.
ദിയ. ആ
ഒന്നും മനസ്സിലാവണില്ല. അമ്മക്ക് കിട്ടിയ
ഇല്ല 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 ഫ്രണ്ട്സ്, എനിക്കും മനസ്സിലായിട്ടില്ല. മൂന്നെണ്ണം മാറ്റാം ഷിയു, രണ്ടെണ്ണം ഇപ്പൊ മാറ്റിയിട്ടുള്ളൂ, ഒരെണ്ണം കൂടി ഷിയുവിന് മാറ്റാം.
ഞാൻ ഇവിടെ
അമ്മക്കും അറിഞ്ഞൂടാ ഫ്രണ്ട്സ്, ഇത് ഈ ഗെയിം കണ്ടുപിടിച്ചത് അച്ഛനാണ്.
ആ
അത് കാരണം കൊണ്ട് നമുക്ക് ആർക്കും അറിഞ്ഞൂടാ.
1 2 3.
ഇല്ല, അപ്പൊ ദേ ഒരു സ്റ്റിക്ക് ഇവിടെ ഫ്രീ ആയി. ഷിയുവിന്റെ ഏകദേശം ഒക്കെ ശരിയായിരുന്നു തോന്നണം കേട്ടോ. പക്ഷേ ഒരു സ്റ്റിക്ക് ബാക്കി വന്നു. ഇല്ല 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 ഇല്ല, ഇപ്പൊ 4 സ്റ്റിക്ക് എടുത്തില്ലേ, മൂന്നെണ്ണം എടുക്കാൻ പാടുള്ളൂ. അപ്പൊ ഷിയുവിന്റെ ഒരു അവസരം പോയിട്ടുണ്ട്.
ഓ
ഇനി ഒരു അവസരവും കൂടി ഉണ്ട് കേട്ടോ ഷിയുവിന്.
ആ
ഷിയുവിന്റെ ഒരു അവസരവും കൂടി നമുക്ക് കൊടുക്കാം. ഷിയുവിന് ദേ ആ സ്റ്റിക്ക് നേരത്തെ വെച്ച പോലെ തന്നെ വെക്കാം.
ആ, ഇനി ശരിയാ.
ഷിയുവിന്റെ ഏകദേശമൊക്കെ ശരിയായിരുന്നു എന്ന് തോന്നണം. എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട് ഏകദേശമൊക്കെ ശരിയായിരുന്നു. ഇനി ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്ക് ഷിയു.
അങ്ങനെ തന്നെ ഇനി വെക്കാമോ?
ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ വെച്ച് നോക്ക്.
എന്റെ വിചാരത്തിൽ അത് ശരിയായിരുന്നു ഏകദേശം.
അപ്പൊ രണ്ട് സ്റ്റിക്കായി മാറ്റണത്. ഇനി ഒരെണ്ണം കൂടി എടുക്കാൻ പാടുള്ളൂ. ഷിയു ആലോചിച്ചിട്ട് ചെയ്യ്, ആലോചിച്ച് ചെയ്യ്, ആലോചിച്ച് ചെയ്യ്. ഒരു സ്റ്റിക്കും കൂടി മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി രണ്ട് സ്റ്റിക്ക് പെൻഡിങ് വരും.
എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്.
അയ്യോ, ഇവിടെ ഒരെണ്ണം കൂടി വെക്കണം.
അവിടെ ഒരെണ്ണം കൂടി വെക്കണം. പക്ഷെ ഇവിടെ ഒരു ഓൾറെഡി ഒരു സ്റ്റിക്ക്, ഒരു സ്ക്വയർ ഉണ്ടല്ലോ.
എനിക്ക് മനസ്സിലായി.
അല്ല, കിട്ടണ്ട, ഐഡിയ കിട്ടണ്ട.
1 2 3.
ആ, അപ്പൊ അവിടെ ഒരെണ്ണം കൂടി വെക്കുമ്പോഴത്തേക്കും എന്നാലും ഇവിടെ രണ്ടെണ്ണം ബാക്കി നിക്കൂലേ?
ഇതെടുത്ത് ഇവിടെ വെച്ചാൽ ഇത് റൗണ്ട് കഴിയൂലേ?
ശരിയാവൂല. കറിയും കഴിയും. വെച്ചോക്കെ വെച്ചോക്കെ വെച്ചോക്ക് വെച്ചോക്ക് വെച്ചോക്ക്, എടുത്ത് വെക്ക് വെക്ക്.
ഇനി ഒരു പ്രാവശ്യം കൂടി.
ഓ ഫ്രണ്ട്സ്, ദേ ഷിയുവിന്റെ ദേ രണ്ടവസരവും കഴിഞ്ഞത് കണ്ടോ? ഇവിടത്തെ ഒരു സ്റ്റിക്ക് പോയി.
ഫ്രണ്ട്സ്
അപ്പൊ ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ സ്ക്വയർ എന്നുള്ളത് മാറി വേറെ റെക്ടാങ്കിൾ ആയി. അപ്പൊ ഷിയുവിന്റെയും ശരിയായിട്ടില്ല കേട്ടോ. ഷിയുവിനും നമുക്കൊരു പണിഷ്മെന്റ് കൊടുക്കാം കേട്ടോ. ഓക്കെ, അടുത്ത അവസരം അമ്മയുടെയാണ്. അമ്മ റെഡി സ്റ്റാർട്ട്. ആ ഓക്കെ, ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്.
ആ അച്ചാമ്മ ഇനി നോക്കിക്കോ, അച്ചാമ്മയുടെ ടേണാണ്.
ആ
അച്ചാമ്മയുടെ കൂടി പോയി കഴിഞ്ഞാൽ അമ്മ ജയിക്കും. ആ അച്ചാമ്മ, ആ ഇത് ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ് ഫ്രണ്ട്സ്.
രണ്ടെണ്ണം എടുത്ത്. ആ, അപ്പൊ രണ്ട് സ്റ്റിക്ക് കയ്യിലിരിപ്പുണ്ട്. അതാലോചിച്ച് വെക്ക്.
ഇത് ആൻസർ എത്താറായി അച്ചാമ്മ.
മൂന്നെണ്ണം ഓൾറെഡി മാറ്റി, മൂന്നെണ്ണം ഓൾറെഡി മാറ്റി മാറ്റി.
മൂന്നെണ്ണം ഓൾറെഡി മാറ്റി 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 മാറ്റാൻ പറ്റില്ല,
ഇനി മാറ്റാൻ പാടില്ല. ഇനി ഉള്ള രണ്ടെണ്ണം എവിടെയെങ്കിലും വെക്കാനേ പറ്റുള്ളൂ. മൂന്നെണ്ണം ഓൾറെഡി മാറ്റി,
അപ്പൊ ഇത് നാലെണ്ണം തന്നെയായി.
നാലെണ്ണം തന്നെയായി. ഇത് എടുത്തെടുത്ത് തന്നെ വെച്ച്.
വെച്ച് വെച്ച്
ഫ്രണ്ട്സ്, നമ്മുടെ ഫസ്റ്റ് അവസരം നഷ്ടപ്പെട്ടിരിക്കട്ടോ.
പോയി.
അമ്മ എടുത്തെടുത്ത് തന്നെ വെച്ച്. ഇനി ഇതേ രണ്ടാമത്തെ അവസരം, രണ്ടാമത്തെ അവസരം, രണ്ടാമത്തെ അവസരം.
രണ്ടാമത്തെ അവസരമാണ്. ചെയ്തോ ചെയ്തോ,
ഒന്നുകൂടി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കോൺസെൻട്രേറ്റ്.
ശ്രദ്ധിച്ചെടുക്ക്. നേരത്തെ ചെയ്ത ഏകദേശം ശരിയായിന്ന്.
ആ
ആ ഒരെണ്ണം എടുത്ത്
ആ അങ്ങനെ എടുത്ത് ചെയ്യും.
അച്ചാമ്മ എടുത്തിട്ട് വെക്ക്.
ആ
മൂന്നെണ്ണം എടുക്കാല.
മൂന്നെണ്ണം എടുക്കാം. മൂന്നെണ്ണം എടുത്ത്
ഓക്കെ, ഇനി ചെയ്തോ, കറക്റ്റ് ചെയ്തോ. അവിടെ വെച്ചാലും രണ്ടെണ്ണം ബാലൻസ് ആണ്.
അവിടെ വെച്ചാലും രണ്ടെണ്ണം ബാലൻസാ.
മൂന്നെണ്ണമായി. ഇനി രണ്ടെണ്ണം.
മൂന്നെണ്ണമായി.
മൂന്നെണ്ണമായി. അപ്പൊ രണ്ടെണ്ണം ബാലൻസ് തന്നെ വീണ്ടും
ഇവിടെ തന്നെ വെക്കാം.
അവിടെ തന്നെ വെക്കാം.
അയ്യോ അച്ചാമ്മേ.
അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ. ആ
ഫ്രണ്ട്സ്, ഞങ്ങക്ക് രണ്ടുപേർക്കും മനസ്സിലായി എന്താ ആൻസർ എന്ന്.
ഫ്രണ്ട്സ്, അപ്പൊ അതേ അമ്മക്ക് രക്ഷയില്ല. അപ്പൊ അമ്മയുടെയും അവസരങ്ങൾ
അത് ശരിയായില്ല.
അച്ചാമ്മക്കും പണിഷ്മെന്റ് ആണ്.
നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതേ പണിഷ്മെന്റ്.
Tissue tissue tissue.
Okay,
Friends, അപ്പൊ അതേ ഇനി അമ്മയാണ് കളിക്കാൻ പോണത്. ഞങ്ങളെല്ലാരും പരാജയപ്പെട്ടുപോയി. ഇനി അടുത്തത് അമ്മയാണ് കളിക്കാൻ പോണത്.
അമ്മയുടെ പ്രതീക്ഷ.
അമ്മയുടെ ഊഴമാണ്. അപ്പൊ നമുക്ക് ഇനി സ്റ്റാർട്ട് ചെയ്യാം.
നോക്കാം, നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
Ready start.
Start.
ആ അച്ചാമ്മ പറഞ്ഞോ,
ആ
ആ നമുക്ക് നോക്കാം. നമുക്ക് ആയില്ലല്ലോ, അപ്പൊ ഇനി നമുക്ക് നോക്കാം.
ആ അമ്മയുടെ റൗണ്ട് തുടങ്ങി.
നോക്ക എങ്ങനെ ശരിയാ.
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള
ഒന്ന് സ്റ്റാർട്ട് പറഞ്ഞ അമ്മ ചെയ്തോ?
ചെയ്യട്ടെ, നോക്കട്ടെ എവിടെന്നാണ് ഐഡിയ കിട്ടണേന്ന്.
നോക്കട്ടെ, ഐഡിയ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
ഫ്രണ്ട്സ്, ഇതമ്മ മിക്കവാറും
ഒരെണ്ണേ മാറ്റുള്ളൂ കേട്ടോ. ഇത്
ആ ഒരെണ്ണം മാറ്റി.
ഒരെണ്ണം കയ്യിലിരിക്കണേ.
രണ്ടാമത്തെ. ആ അതെ, രണ്ട് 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 കിട്ടി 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 കിട്ടി.
എങ്ങനെ?
ഐഡിയ കിട്ടി.
ഫ്രണ്ട്സ്, ഇത് തന്നെയാണ്.
കണ്ടാ കണ്ടാ കണ്ടാ,
എന്റെ
ഇവിടെ ഇല്ലല്ലേ?
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ദൈവമേ,
അയ്യോ ഫ്രണ്ട്സ്, സത്യമായിട്ടൊന്നും എനിക്ക് അറിയാൻ പാടില്ലായിരുന്നട്ടോ എങ്ങനെ കിട്ടണമെന്ന്. ഞാൻ ഇവര് കളിക്കുമ്പോഴത്തേക്കും ഞാൻ ആലോചിച്ചോണ്ടിരിക്കണായിരുന്നു എങ്ങനെയായിരുന്നു.
അതാ ഫ്രണ്ട്സ് ലാസ്റ്റ് കളിച്ചാലുള്ള ഇത്.
അതെ, ലാസ്റ്റ് കളിച്ചാലുള്ള ഗുണതാണ്. ഞാനും പെട്ടെന്ന് എനിക്കിപ്പോ ഇത് കളിക്കണ വരെ എനിക്കും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്ങനെ കിട്ടണേന്ന്.
ശ്ശേ,
ഞാൻ ഈ നാല് കോളവും ശ്രദ്ധിച്ചോണ്ടിരിക്കണത് എന്ത് ഇതിനകത്തുനിന്ന് എങ്ങനെ എടുക്കും എങ്ങനെ എടുക്കും എന്ന് ആലോചിച്ചാണ്. പിന്നെ മൂന്ന് കോളം ആക്കണമെങ്കിൽ എന്തായാലും ഈ വശത്തൊരെണ്ണം വന്നോന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. അതല്ലാണ്ട് ഇത് എങ്ങനെ കിട്ടുമെന്ന് അറിയാൻ പാടില്ലായിരുന്നു. അപ്പൊ എന്തായാലും രക്ഷപ്പെട്ട്.
എനിക്ക് എന്റെ കഴിഞ്ഞപ്പോഴാ കിട്ടിയത്. എനിക്ക് എന്റെ കഴിഞ്ഞപ്പോഴാ കിട്ടിയത്.
ആദ്യമൊക്കെ അത് കഴിഞ്ഞപ്പോ കിട്ടിയത് നീ പറഞ്ഞായിരുന്നു.
ഞാൻ ഏകദേശം ഇവിടം വരെ എത്തി. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് എടുത്ത് മാറ്റി.
ഞാനും അമ്മ, ഞാൻ ഇത് രണ്ടും പഠിച്ചു.
ആ ഷിയുവിന്റെ ഏകദേശം ഇതായിരുന്നു കേട്ടോ. പക്ഷെ ഷിയുവിന് അത് കഴിഞ്ഞപ്പോ ഇവിടെ നിന്ന് ഏതാ എടുക്കണ്ടേന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണമാണ് നമുക്ക് ഷിയുവിന് കിട്ടാഞ്ഞത്.
പക്ഷെ നല്ല ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ട ഒരു
അപ്പൊ എന്തായാലും
ബുദ്ധി, അമ്മക്ക് ബുദ്ധി ഉണ്ട് ഓൾറെഡി.
ആ അതല്ല, ബുദ്ധി മാത്രല്ല, ഇപ്പൊ നമ്മളെന്തോരം ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണില്ല. ഇപ്പൊ നമുക്ക് ആ സമയത്തൊരു ഐഡിയ വേണം കളിക്കണമെങ്കിൽ.
ഒരു ശക്തി.
സാധാരണ ഇപ്പൊ ചെറിയ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ നല്ലൊരു അടിപൊളിയായിട്ട് കളിക്കാൻ പറ്റണ ഒരു പസിലാണ്.
ഇടക്ക് ഫ്രീ ടൈമിലൊക്കെ കളിച്ചോ നിങ്ങള്?
അതെ, ഇടയ്ക്ക് ഫ്രീ ടൈമിലൊക്കെ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റണ ഒരു ഇതാണ് കേട്ടോ പസിൽ ഗെയിം. അപ്പൊ എന്തായാലും അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഗെയിം ആയിരുന്നു കേട്ടോ ഇത് നമ്മുടെ.
അപ്പൊ നമുക്കിനി അടുത്ത റൗണ്ട്.
അപ്പൊ നമ്മുടെ ഈ ഗെയിം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? അപ്പൊ നമുക്ക് ഇതേപോലെ തന്നെ ഗെയിം ഇടാല്ലേ?
ആ ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ടായിരിക്കും? അടിയല്ലേ അടിയല്ലേ? അപ്പൊ അതെ, നമ്മുടെ ഇന്നത്തെ ഒരു ഈ ഒരു അടിപൊളി വീഡിയോ ആയിരുന്നു. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിയൊക്കെ വെച്ച് ആലോചിക്കേണ്ട ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണാൻ ബെൽ ബട്ടൺ ഞെക്കണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം.
അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടും കാണണം.
അടുത്ത ഒരു അടിപൊളി വീഡിയോ.
അപ്പൊ ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.